നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യം പിണറായി മമത സർക്കാരുകളെന്ന് ദില്ലി മുഖ്യമന്ത്രി arvind kejriwal കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. താൻ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചാൽ അടുത്ത ഉന്നം കേരളവും ബംഗാളുമായിരിക്കുമെന്ന് നരേന്ദ്രമോദിയുടെ ലക്ഷ്യമെന്നാണ് kejriwal പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ് രാജ്യം. ഈ സമയത്ത് തന്നെയാണ് കെജ്രിവാളിന്റെ മുന്നറിയിപ്പെന്നാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. തന്നെ തൂക്കിക്കൊന്നാലും ആം ആദ്മി പാർട്ടി അവസാനിക്കില്ല. ജയിലിലേക്ക് മടങ്ങിപ്പോകാൻ തനിക്ക് ഭയമോ ആശങ്കയോ ഇല്ലെന്നും kejriwal പറഞ്ഞിരുന്നു. ജൂൺ 1-ന് ജാമ്യം അവസാനിക്കാനിരിക്കെയാണ് കെജ്രിവാളിന്റെ പ്രതികരണം. തീഹാർ ജയിലിൽ നിന്ന് ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം arvind kejriwal ബിജെപിക്കെതിരെ ശക്തമായ ആരോപണവുമായിട്ടാണ് മുന്നോട്ടു പോകുന്നത്. ബിജെപി സെറ്റ് ചെയ്ത തിരഞ്ഞെടുപ്പ് അജണ്ട തന്നെ പൊളിച്ചു കളഞ്ഞത് ഇഡിയുടെ അപ്രതീക്ഷിത അറസ്റ്റുമാണ്. ബിജെപി സർക്കാർ നടത്തിയ നീക്കം അവർക്ക് തന്നെയാണിപ്പോൾ വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ബീഹാർ, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, കർണാടക, കേരളം, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വലിയൊരു മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെച്ചത്. അവരെ വെല്ലുവിളിക്കാൻ തന്നെയാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും. മോദിക്കെതിരെ പുതിയ ആരോപണങ്ങളാണ് kejriwal ഉന്നയിക്കുന്നതും. ഈ ആരോപണങ്ങളാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുന്നത്. kejriwal മോദിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. മോദി അടുത്ത വർഷം വിരമിക്കുമെന്നും അമിത്ഷായെ പിൻഗാമിയാക്കാനാണ് മോദിയുടെ താല്പര്യമെന്നും എന്നാൽ ബിജെപിയിൽ വലിയ എതിർപ്പുണ്ടെന്നും kejriwal വ്യക്തമാക്കിയിരുന്നു. ബിജെപിക്കുള്ളിൽ വൃത്തികെട്ട പിന്തുടർച്ചാ യുദ്ധമാണ് നടക്കുന്നത്. മോദിക്ക് 2025 സെപ്റ്റംബറിൽ 75 വയസ്സ് തികയുകയാണ്. 75 വയസ്സാകുന്ന മോദിയെ അടുത്ത തവണയും പ്രധാനമന്ത്രിയാക്കുമോ എന്നുള്ള കെജ്രിവാളിന്റെ ചോദ്യം ബിജെപിക്കാരുടെ ഇടയിൽ തന്നെ ചർച്ചയായി. ഈ ചർച്ചയുടെ ചൂട് പിടിച്ചപ്പോൾ തെലങ്കാനയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലുണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഈ വിഷയത്തിനെ കുറിച്ച് വിശദീകരണം നൽകേണ്ടി വന്നതും കെജ്രിവാളിന്റെ ചോദ്യത്തിന് മൂർച്ച കൊണ്ടാണ്. കുറിക്കുകൊള്ളുന്ന കെജ്രിവാളിന്റെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ടത് ബിജെപിയുടെ ആവശ്യമായി വന്നു. അതേസമയത്ത് തന്നെ kejriwal എറിഞ്ഞുകൊടുത്ത മോദി യോഗി ഭിന്നത തള്ളി യോഗിക്ക് തന്നെ രംഗത്ത് വരേണ്ടി വന്നതും ഈ ഘട്ടത്തിലാണ്. 75 വയസ്സെന്ന റിട്ടയർമെന്റ് പ്രായം പാർട്ടി ഭരണഘടനയിലില്ലെന്ന് പറഞ്ഞ ദേശീയ വക്താവ് ജെ പി നദ്ദയ്ക്ക് പോലും പ്രത്യേക വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നതും കെജ്രിവാളിന്റെ ചോദ്യത്തിന് മുനകൊണ്ട് തന്നെയാണ്. മാസങ്ങളായി രാഹുലും പ്രതിപക്ഷ നേതാക്കളും ഘോരം ഘോരം പ്രസംഗിച്ചിട്ടും നടപ്പിലാക്കാൻ കഴിയാത്തത് കെജ്രിവാളിന് കഴിഞ്ഞുവെന്ന് തന്നെ പറയാം. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം കെജ്രിവാളിന്റെ വാക്കുകൾക്ക് മൂർച്ചയേറി. അമ്പ് കൊള്ളേണ്ടടുത്ത് തന്നെയാണ് കൊള്ളുന്നതും, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിക്കും ബിജെപിക്കും തന്നെ. പ്രായോഗിക രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞ കെജ്രിവാളിന്റെ വാക്കുകൾ ഇനിയും മുഴങ്ങുക തന്നെ ചെയ്യും. News desk, news note 24.